അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹമുള്ള പീസ് റേഡിയോ ശ്രോതാക്കളെ, കൂട്ടുകാരെ, പീസ് റേഡിയോ തൽബിയ ബലിപെരുന്നാൾ ദിന പ്രത്യേക പരിപാടിയുടെ ഭാഗമായുള്ള സ്റ്റാർ ക്വസ്റ്റിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? വളരെ വിശേഷപ്പെട്ട ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് നമ്മളെല്ലാവരും, അല്ലേ? നാളെ പെരുന്നാളാണ്. എന്തൊരു സന്തോഷമാണ് എല്ലാവർക്കും. മൈലാഞ്ചിയൊക്കെ ഇട്ട് വളരെ സന്തോഷകരമായൊരു പെരുന്നാളിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും തയ്യാറായിരിക്കുകയാണല്ലേ? തക്ബീറുകളൊക്കെ ചൊല്ലി തുടങ്ങിയിട്ടുണ്ടോ എല്ലാവരും? വീട്ടിൽ ഇന്നൊക്കെ നമ്മൾ കൂട്ടമായിട്ട് തക്ബീർ ചൊല്ലുന്നു. ആ പെരുന്നാളിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് ആത്മീയമായൊരു സൗഖ്യം അല്ലേ, പടച്ചവനെ ഓർത്തുകൊണ്ടാണ് നമ്മൾ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ പീസ് റേഡിയോ കൂട്ടുകാർക്കായി പതിവ് പോലെ തെൽബിയ ബലിപെരുന്നാൾ പരിപാടിയുടെ ഭാഗമായുള്ള സ്റ്റാർ ക്വസ്റ്റ് നിങ്ങളിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് ഒരുപാട് കൂട്ടുകാർ നമ്മുടെ കൂടാനുണ്ട്, നമ്മുടെ കൂടെ പരിപാടികൾ അവതരിപ്പിക്കാനുണ്ട്. പീസ് റേഡിയോ സ്റ്റുഡിയോയിൽ നിന്നും പതിവ് പോലെ ഞാൻ നിങ്ങളുടെ വീട്ടി അങ്കിളാണ്. അപ്പോൾ അങ്കിളിന് നിങ്ങളുടെ പരിപാടികളൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നും അതുപോലെ വളരെ ഇഷ്ടപ്പെട്ട പരിപാടിയുമായിട്ട് നമ്മുടെ കൂടെ ചേരുന്ന കുഞ്ഞു മിടുക്കന്മാരും മിടുക്കികളെയും നമുക്ക് പരിചയപ്പെടാം, അല്ലേ? അതുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യത്തെ പരിപാടി അവതരിപ്പിക്കുന്ന റിയ മെഹറിലേക്ക് നമുക്ക് പോവാം. ഒരു ഗാനവുമായിട്ടാണ് പരിപാടി അവതരിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവരും റെഡിയല്ലേ കേൾക്കാൻ? G U P S Vellamunda Wayanad സ്കൂളിലെ ആറാം ക്ലാസ്സിലെ വിദ്യാർത്ഥിനിയായ റിയ മെഹറിനാണ് നമ്മുടെ ആദ്യത്തെ പരിപാടി അവതരിപ്പിക്കുന്നത്. എന്നിട്ട് അത് കേട്ടതിന് ശേഷം നമുക്ക് മറ്റു വിശേഷങ്ങളിലേക്കെല്ലാം വരാം. കേട്ടു നോക്കൂ.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് റിയ മെഹ്റിൻ. ജി യു പി എസ് വെള്ളമുണ്ടയിൽ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇലാഹായ പൂരാനോട് ഈരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്ക് കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി. ഇലാഹായ പൂരാനോട് ഈരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്ക് കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി. മലർമൊട്ട് പോലെ പോറ്റി വളർത്തുമ്പോൾ ഒരു നാളിൽ ഉറങ്ങുമ്പോൾ നബിക്കല്ല കിനാവ് കാട്ടി.
മലർമൊട്ട് പോലെ പോറ്റി വളർത്തുമ്പോൾ ഒരു നാളിൽ ഉറങ്ങുമ്പോൾ നബിക്കല്ല കിനാവ് കാട്ടി. നബി തൻ കുരുന്നിസ്മായിലിനെ ആറുക്കും മട്ടിൽ. അഹദവൻ കാണിച്ചുള്ള ആ സ്വപ്നത്തിന്റെ കള്ളി അരുമക്കിടാവിനോട് ഉയർത്തിച്ചോതി. അഹദവൻ കാണിച്ചുള്ള ആ സ്വപ്നത്തിന്റെ കള്ളി അരുമക്കിടാവിനോട് ഉയർത്തിച്ചോതി. അപ്പോൾ മറുപടി മകൻ ചൊല്ലി ഉറക്ക് ചെയ്തി. ഇലാഹായ പൂരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്ക് കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി. കമിഴ്ത്തിക്കിടത്തി മണ്ണിൽ ഇസ്മായിൽ നബിയോരെ കഴുത്തറുത്തിടുവാനായി ഉയർത്തി കത്തി. കമിഴ്ത്തിക്കിടത്തി മണ്ണിൽ ഇസ്മായിൽ നബിയോരെ കഴുത്തറുത്തിടുവാനായി ഉയർത്തി കത്തി. ഉടനെ കർത്താവിൻ മറുപടി അത് വിടുത്തി. വിടുത്തിയതിന്റെ ബദൽ ബലിയർപ്പണം ചെയ്യാൻ കൊടുത്തു ഒരാട്ടിൻ കുട്ടി ഖലീലുള്ളാക്ക്. വിടുത്തിയതിന്റെ ബദൽ ബലിയർപ്പണം ചെയ്യാൻ കൊടുത്തു ഒരാട്ടിൻ കുട്ടി ഖലീലുള്ളാക്ക്. വേഗം ആടിനെ അറുത്തി ഇബ്രാഹിമിൻ ഹക്ക്. ഇലാഹായ പൂരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്ക് കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി. ഇലാഹായ പൂരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്ക് കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി.
മാഷാ അല്ലാ, മാഷാ അല്ലാ. കേട്ടില്ലേ കൂട്ടുകാരെ? സാധാരണ ബലിപെരുന്നാൾ ദിനത്തിൽ നമ്മൾ കേൾക്കുന്ന പാട്ട് തന്നെയാണ് റിയ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ റിയയുടെ പാട്ട് നമ്മൾ കേട്ട് കഴിഞ്ഞു. ഇനിയും ഒരുപാട് ഗാനവുമായിട്ട് നമ്മുടെ കൂട്ടുകാർ നമ്മുടെ കൂടെയുണ്ട്. എന്തൊക്കെ പിന്നെ എന്തൊക്കെയാണ് നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ? പെരുന്നാളിൻ്റെ ആ ഒരു സന്തോഷത്തിൽ തന്നെയാണ്. പുത്തൻ ഉടുപ്പുകളൊക്കെ വാങ്ങി ഇടക്കിടക്ക് ഇങ്ങനെ നോക്കുന്നുണ്ടോ? ഏ ഭംഗിയുണ്ടോ, വാങ്ങിയത് ശരിയായിട്ടുണ്ടോ, മറ്റുള്ള വീട്ടിലുള്ള എല്ലാവർക്കും വാങ്ങിയിട്ടില്ലേ എന്നൊക്കെ നമ്മളിങ്ങനെ അന്വേഷിക്കുകയും നാളെ പുതുവസ്ത്രം ധരിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടാവും. ഈ സമയത്ത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളെപ്പോലെ സന്തോഷിക്കാൻ കഴിയാത്ത നിരവധി കുട്ടികൾ, കുരുന്നുകൾ വലിയ ദുരിതത്തിലകപ്പെടുന്ന ആളുകളുണ്ട്. അവരെയൊക്കെ ഓർത്തുകൊണ്ടായിരിക്കണം കേട്ടോ. അള്ളാഹുവിന് നന്ദി കാണിക്കുന്ന ഹൃദയത്തോടു കൂടി നമുക്ക് സന്തോഷിക്കാൻ സാധിക്കണം. ഇനി ഹാജറ സൽമാനാണ് നമ്മുടെ കൂടെ ചേരുന്നത്. അപ്പോൾ റിയ മെഹറിന് പീസ് റേഡിയോയുടെ പ്രത്യേകമായ അഭിനന്ദനങ്ങൾ നേരുകയാണ്. ഈദ് ആശംസകൾ നേരുന്നു കൂട്ടുകാർക്ക് എല്ലാവർക്കും. കൂട്ടത്തിൽ അടുത്ത പരിപാടിയിലേക്ക് നമുക്ക് ഹാജറ സൽമാനെ ക്ഷണിക്കാം. ഹാജറ സൽമാന്റെ പാട്ട് കേട്ടോളൂ.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഹാജറ. എൻ്റെ സ്ഥലം കൊല്ലം ജില്ല അയത്തിൽ. ഞാൻ പഠിക്കുന്നത് S N D P U P school Pattathanam. വലിയ പെരുന്നാള് വന്നല്ലോ സന്തോഷനാള്, നന്മ നിറഞ്ഞൊഴുകും ലോകത്തിനുല്ലാസനാള്. അത്തർ മുക്കി പറക്കും കാറ്റേ എത്ര നാളായി കണ്ടിട്ട്, ദിക്ർ പാടി നടക്കും കിളിയെ എത്തുകയില്ലേ ചാരത്ത്. വലിയ പെരുന്നാള് വന്നല്ലോ സന്തോഷനാള്, നന്മ നിറഞ്ഞൊഴുകും ലോകത്തിനുല്ലാസനാള്. കാലത്തമ്പിളി വിടരും നേരം മനസ്സിൽ പൂത്തിരി കത്തുന്നേ, പള്ളിയിൽ നിന്നും തക്ബീർ മൊഴികൾ കേൾക്കുമ്പോൾ മനം കുളിരുന്നേ. കാലത്തമ്പിളി വിടരും നേരം മനസ്സിൽ പൂത്തിരി കത്തുന്നേ, പള്ളിയിൽ നിന്നും തക്ബീർ മൊഴികൾ കേൾക്കുമ്പോൾ മനം കുളിരുന്നേ. മൈലാഞ്ചിച്ചോപ്പിന്നാള് കനവിന്നത് മനസ്സില്ലത് കനവിന്നാള്, എൻ മനതാരിലെ ഓർമ്മയിലൊത്തിരി നാളായി. പെരുന്നാള് വലിയ പെരുന്നാള് വന്നല്ലോ സന്തോഷനാള്, നന്മ നിറഞ്ഞൊഴുകും ലോകത്തിനുല്ലാസനാള്. അല്ലാ നമ്മുടെ പാപക്കറകൾ ഇന്നോടെ നീ മാറ്റിടണേ, വേണം ഞങ്ങൾക്ക് നിന്നുടെ കാരുണ്യത്തിൻ പൂങ്കാറ്റ്. വലിയ പെരുന്നാള് വന്നല്ലോ സന്തോഷനാള്, നന്മ നിറഞ്ഞൊഴുകും ലോകത്തിനുല്ലാസനാള്. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാഷാ അല്ലാ. ഹാജറ സൽമാൻ കൊല്ലം ജില്ലയിലെ S N D P U P school പട്ടത്താനത്ത് നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചുമിടുക്കിയായ ഹാജറ സൽമാൻ്റെ ഗാനമാണെന്നപ്പോൾ നമ്മൾ കേട്ടത് അല്ലേ. പെരുന്നാളിൻ്റെ ദിനത്തെ അല്ലേ, അതിനെ നമ്മൾ സ്വാഗതം ചെയ്യുന്ന രൂപത്തിലുള്ള ആ സന്തോഷ നാളിനെ അനുസ്മരിപ്പിക്കുന്ന ഗാനവുമായിട്ടാണ് നമ്മുടെ കൂടെ ഹാജറ സൽമാൻ ചേർന്നിട്ടുള്ളത്. ഹാജറ സൽമാൻ പീസ് റേഡിയോയുടെ പ്രത്യേകമായ അഭിനന്ദനങ്ങൾ നേരുകയാണ്. എല്ലാവർക്കും ഈദ് ആശംസകൾ നേരുന്നു. തഖബ്ബൽ അല്ലാഹു മിന്നാ വ മിൻകും. കൂട്ടുകാരെ, അപ്പോൾ ഇനി സ്വാലിഹ നസീം അവതരിപ്പിക്കുന്ന മറ്റൊരു ഗാനത്തിലേക്കാണ് നമ്മൾ കാതോർക്കുന്നത്. നാലാം ക്ലാസ്സിൽ തന്നെ പഠിക്കുന്ന മറ്റൊരു വിദ്യാർത്ഥിനിയാണ് സ്വാലിഹ നസീം എം. G M L P Udarampoyil, Kalikavu ഉള്ള ഉദരംപൊയിലെ ജി എം എൽ പി സ്കൂളിലെ നാലാം ക്ലാസ്സിലെ കൊച്ചുമിടുക്കിയായ സ്വാലിഹയുടെ ഈ ഗാനമൊന്ന് കേട്ടോളൂ എല്ലാവരും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൾ പൂമുത്ത് ഹാജറ, ദൂതരിബ്രാഹിം ആദരപ്പൂവിൻ്റെ അഴകേറും തങ്കപ്പൂതു ഹരിഹാജറ. സമ്പൂർണ്ണതിനിൽ തിളങ്ങുമീ ഹാജറ, ത്യാഗങ്ങളേറെ സഹിച്ച ബി ഹാജറ. സമ്പൂർണ്ണതിനിൽ തിളങ്ങുമീ ഹാജറ, ത്യാഗങ്ങളേറെ സഹിച്ച ബി ഹാജറ. ആരും പൂ കൈത്തുന്ന പൂമങ്ക ഹാജറ, അഹദായ നാഥൻ സ്നേഹിച്ച ഹാജറ. സംസമിന്റെ ചരിത്രത്തിലുണ്ട് ഹാജറ, സഫ മർവ കഥയിലും ബീബി ഹാജറ. അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൾ പൂമുത്ത് ഹാജറ, ദൂതരിബ്രാഹിം ആദരപ്പൂവിൻ്റെ അഴകേറും തങ്കപ്പൂതു നാരി ഹാജറ. ശുക്രൻ.
മാഷാ അല്ലാഹ്, കേട്ടില്ലേ? പ്രത്യേകിച്ച് പെരുന്നാളിൻ്റെ ദിനത്തിൽ നമ്മൾ അനുസ്മരിക്കുന്ന ഒരുപാട് ചരിത്ര സംഭവങ്ങളിലെ ചരിത്ര പുരുഷന്മാരുണ്ട്. അതുപോലെ തന്നെ അതിലൊരുപാട് മഹതികളുണ്ട്. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട ഹാജറ ബീവിയുമായി ബന്ധപ്പെട്ട നല്ലൊരു ഗാനമാണ് സ്വാലിഹ നസീം നമുക്ക് അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ സ്വാലിഹ നസീമിന് പീസ് റേഡിയോയുടെ അഭിനന്ദനങ്ങൾ നേരുന്നു, ആശംസകൾ അറിയിക്കുന്നു. തഖബ്ബൽ അല്ലാഹു മിന്നാ വ മിൻകും. ഈ ഈദ് ദിന പരിപാടിയുടെ ഭാഗമായി, പ്രത്യേകിച്ച് പീസ് റേഡിയോ തൽബിയ ബലിപെരുന്നാൾ ദിന പരിപാടിയുടെ ഭാഗമായുള്ള ഈ പരിപാടിയിലേക്ക് എല്ലാ കൂട്ടുകാരും വളരെ ഹൃദ്യമായ ഈ പരിപാടികളെല്ലാം ശ്രവിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിച്ച് പീസ് റേഡിയോയിലേക്ക് നിങ്ങൾ ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി നിങ്ങളുടെ സന്ദേശം അയക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ് കൂട്ടുകാരെ. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൽ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഇന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടാകും എല്ലാവരും. നാളെ എന്തൊക്കെയായിരിക്കും വീട്ടിൽ വിഭവങ്ങൾ ഒരുക്കുന്നുണ്ടാവുക, എവിടേക്കൊക്കെ പോകാനെല്ലാവരും തയ്യാറായിട്ടുള്ളത്, കുറേ പ്ലാനൊക്കെ ഉണ്ടാവില്ലേ? ശരി, അപ്പോൾ നമ്മൾ നല്ല ഒരു അന്തരീക്ഷത്തിൽ നമുക്ക് പെരുന്നാളിനെ വരവേൽക്കാൻ സാധിക്കട്ടെ. ആ സന്തോഷകരമായ സന്ദർഭത്തിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയട്ടെ. നമ്മളൊക്കെ പ്രാർത്ഥിക്കല്ലേ, ലോകത്തുള്ള എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് പെരുന്നാളിനെ വരവേൽക്കാം. അപ്പോൾ പീസ് റേഡിയോ സ്റ്റാർ ക്വസ്റ്റ് തെൽബിയ ബലിപെരുന്നാൾ ദിന പ്രത്യേക പരിപാടിയുടെ ഭാഗമായുള്ള സ്റ്റാർ ക്വസ്റ്റിൽ ഇനി നാം കേൾക്കുന്നത് അൽ യസഹ് പി യൂനുസ് അവതരിപ്പിക്കുന്ന മറ്റൊരു ഗാനമാണ്. കേട്ടോളൂ.
അസ്സലാമു അലൈക്കും. വാഗ്ദത്ത ഭൂമിയ മണ്ണിലിന്ന് പൂക്കളില്ല, പൂമ്പാറ്റയില്ല, സുഗന്ധമില്ല, കിളിക്കൊഞ്ചലില്ല, കുരുന്നിളം കുഞ്ഞിൻ്റെ കളികളില്ല. വിസ്ഫോടനത്തിൻ പൊടി പടലം ചുടുചോരഗന്ധവും ചോപ്പുമെങ്ങും. ഇസ്രായേലിൻ്റെ കൂട്ടാളികൾക്ക് അധിനിവേശത്തിൻ വെറി തീർന്നതില്ല. വെടിയുതിർത്തും അവർ കൊല വിളിച്ചും വംശവെറി പൂണ്ടു പടനയിപ്പു. എങ്കിലും ഖുദ്സിൻ രണാങ്കണത്തിൽ പ്രതീക്ഷ തൻ മന്ദസ്മിതം വിരിഞ്ഞു. അമ്പിയാക്കന്മാർ തൻ കഥകളുണ്ട് ചരിതത്തിലൊട്ടേറെ പറയുന്നുണ്ട്. വരും കാലമിനിയുമോ ബാക്കിയുണ്ട് പുലരാനായൊട്ടേറെ പ്രവചനങ്ങൾ. മരണത്തെ മാറിലേറ്റുന്നവരെ ഇസ്ലാമിൻ വീരരണധീരരെ വരുമൊരാ വാഗ്ദാന ദിനവും ചാരേ. ക്ഷമ കൈവിടാതെ പൊരുതിടണേ, ക്ഷമ കൈവിടാതെ പൊരുതിടണേ.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാഷാ അല്ലാ, മാഷാ അല്ലാ. അൽ യസഹ് പി യൂനുസ് അവതരിപ്പിച്ച ഗാനത്തിൻ്റെ പൊരുളിനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചോ? പ്രത്യേകിച്ച് ഫലസ്തീനുമായി ബന്ധപ്പെട്ട ആ ഒരു ചരിത്ര സ്മരണ നമ്മളെ ഉള്ളിലേക്ക് എത്തിക്കുന്ന, അതല്ലെങ്കിൽ ബൈത്തുൽ മുഖദ്ദസ് എന്ന വാഗ്ദത്ത ഭൂമിയുമായി ബന്ധപ്പെടുത്തിയിട്ട് നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു ഗാനമാണ് നമുക്ക് വേണ്ടി ആലപിച്ചിട്ടുള്ളത്. M E S international school Pattambi യിലെ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന മിടുക്കിയായ അല്യസബ് പി യൂനുസാണ് നമുക്ക് വേണ്ടി ഇങ്ങനെ ഒരു ഗാനം അവതരിപ്പിച്ചത്. അല്യസബ് പി യൂനുസിന് പീസ് റേഡിയോയുടെ പ്രത്യേകമായ അഭിനന്ദനങ്ങൾ നേരുന്നു. ഇനി നിഷാൻ എം സി സി നിഷാൻ എം സി സി Perinthalmanna സ്റ്റുഡിയോയിൽ വന്ന് പെരുന്നാൾ പരിപാടിക്ക് വേണ്ടി പ്രത്യേകം റെക്കോർഡ് ചെയ്ത പരിപാടിയാണ്. അപ്പോൾ നമുക്ക് നിഷാൻ എം സി സിയുടെ ഗാനം കേൾക്കാം.
അസ്സലാമു അലൈക്കും. കനിവിൻ്റെ കടലായ എഴുതിയാൽ തീരാത്ത ദുനിയാവിലെ സുബർഗമാണെൻ്റെ പൊന്നുമ്മ. ഏറെ പറഞ്ഞാലും തീരില്ല ആ പൂമഹിമ. കനിവിൻ്റെ കടലായ എഴുതിയാൽ തീരാത്ത ദുനിയാവിലെ സുബർഗമാണെൻ്റെ പൊന്നുമ്മ. ഏറെ പറഞ്ഞാലും തീരില്ല ആ പൂമഹിമ. താരാട്ട് പാട്ടോളം മധുരമുള്ളൊരു ശീലും ഇന്നോളം ഒരു കവിയും പാടിയിട്ടില്ല. താരാട്ട് പാട്ടോളം മധുരമുള്ളൊരു ശീലും ഇന്നോളം ഒരു കവിയും പാടിയിട്ടില്ല. ഉമ്മ ഇല്ലാതിനോളം ഉലകിൽ ഒരു നന്മ. കനിവിൻ്റെ കടലായ എഴുതിയാൽ തീരാത്ത ദുനിയാവിലെ സുവർഗമാണെൻ്റെ പൊന്നുമ്മ. ഏറെ പറഞ്ഞാലും തീരില്ല ആ പൂമഹിമ. പാതിരാവിലുറങ്ങാതെ എനിക്കായി കൂട്ടിരുന്ന ആ ഹൃദയം ഇന്ന് എൻ്റെ നെഞ്ചിലാണല്ല. ആ പൂമുഖം മനസ്സിൽ തെളിയുമ്പോൾ സന്തോഷ കനിവിൻ്റെ കടലായ എഴുതിയാൽ തീരാത്ത ദുനിയാവിലെ സുവർഗമാണെൻ്റെ പൊന്നുമ്മ. ഏറെ പറഞ്ഞാലും തീരില്ല ആ പൂമഹിമ. കാൽപാദം സുവർഗമൻ നബിയോരും അരുളിയ പരിശുദ്ധ ജന്മമാണിന്നെൻ്റെ പൊന്നുമ്മ. രാപ്പകലെനിക്കായി കൂട്ടിരുന്ന സഹനക്കടലാ. കനിവിൻ്റെ കടലായ എഴുതിയാൽ തീരാത്ത ദുനിയാവിലെ സുവർഗമാണെൻ്റെ പൊന്നുമ്മ. ഏറെ പറഞ്ഞാലും തീരില്ല ആ പൂമഹിമ. കനിവിൻ്റെ കടലായ എഴുതിയാൽ തീരാത്ത ദുനിയാവിലെ സുവർഗമാണെൻ്റെ പൊന്നുമ്മ. ഏറെ പറഞ്ഞാലും തീരില്ല ആ പൂമഹിമ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാഷാ അല്ലാ, എന്ത് മനോഹരമായിട്ടാണ് നിഷാൻ ആലപിച്ചിട്ടുള്ളത്. മാഷാ അല്ലാ, നിഷാൻ ഇനിയും നന്നായിട്ട് പാടാൻ കഴിയട്ടെ. ഈ പെരുന്നാൾ സുദിനത്തിൻ്റെ ഈ ഒരു നാളെ ബലിപെരുന്നാളാണ്. ഇന്ന് ബലിപെരുന്നാളിന് വേണ്ടി നമ്മളെല്ലാം ഒരുങ്ങി നിൽക്കുമ്പോൾ സന്തോഷകരമായൊരു ഗാനം നമുക്ക് വേണ്ടി ആലപിച്ച് നമ്മളെ ആനന്ദിപ്പിച്ച നിഷാൻ എം സി സിക്ക് പീസ് റേഡിയോയുടെ പ്രത്യേകമായ അഭിനന്ദനം അറിയിക്കുന്നു. S N M H S S Parappanangadi സ്കൂളിലെ ഒമ്പതാം ക്ലാസ്സിലെ വിദ്യാർത്ഥിയാണ് കേട്ടോ നിഷാൻ എം സി സി. നിഷാൻ സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് പോവാം. അടുത്തതൊരു പ്രഭാഷണമാണ്. ഇതുവരെ നമ്മൾ പാട്ടൊക്കെ കേട്ടു അല്ലേ? പാട്ട് കേട്ടിങ്ങനെ പോകുമ്പോൾ നമുക്ക് തോന്നും ഇനിയൊരു പ്രസംഗം കേട്ടാലോ. അപ്പോൾ ആ പ്രസംഗം കേൾക്കാനുള്ള ആഗ്രഹത്തിലേക്കാണ് അബ്ദുള്ള ബിൻ സർഫാസ് നമുക്കൊരു പ്രഭാഷണവുമായി വന്നിട്ടുള്ളത്. അബ്ദുള്ള Al-fitra ponnani സ്കൂളിൽ പഠിക്കുന്ന കൊച്ചുമിടുക്കനാണ്. നമുക്ക് അബ്ദുള്ളയുടെ അബ്ദുള്ള ബിൻ സർഫാസിൻ്റെ പ്രഭാഷണം കേൾക്കാം. കേട്ടോളൂ.
السلام عليكم ورحمة الله وبركاته. الحمد لله، الصلاة والسلام على رسول الأمين وعلى آله وأصحابه أجمعين، أما بعد. أيها الإخوة، موضوعنا اليوم عن صفة من صفات الأنبياء وخلقا من أخلاق الصالحين الأتقياء، وبهذه الصفات تنال الدرجات وترفع المقامات، ألا وهي حسن الخلق. أيها الإخوة، لحسن الخلق فضائل العديدة وثمرات كثيرة. أولا، أن صاحب حسن الخلق يحصل على كمال الإيمان ومحبة الرحمن. قال رسول الله صلى الله عليه وسلم: أكمل المؤمنين أحسنهم خلقا. وفي الحديث: أحب عباد الله إلى الله أحسنهم خلقا. وثانيا، من ثمرات حسن الخلق أنه حصول البركة في الديار والأعمال. وثالثا، من ثمرات حسن الخلق أنه يثقل ميزان العبد يوم القيامة. ورابعا، أن صاحب خلق الحسن يستحق بهذا العمل الجنة. أن النبي صلى الله عليه وسلم سئل: ما أكثر ما يدخل الناس الجنة؟ قال: تقوى الله وحسن الخلق. فاحرصوا رعاكم الله على تقوى الله وحسن الخلق، فهما أكثر ما يدخل الناس الجنة. اللهم إنا نسألك صحة في إيمان، وإيمانا في حسن الخلق، ورحمة منك، وعافية، ومغفرة، ورضوانا. بارك الله لي ولكم في القرآن والسنة. أقول قولي هذا وأستغفر الله لي ولكم في القرآن والسنة. أقول قولي هذا وأستغفر الله لي ولكم والنساء المسلمين والمسلمات فاستغفروه هو الغفور الرحيم. السلام عليكم ورحمة الله وبركاته.
മാഷാ അല്ലാഹ്. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൂട്ടുകാരെ, നമ്മളിപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവും ഗൾഫിൽ നിന്ന് സൗദി അറേബ്യയിൽ നിന്നോ മറ്റുള്ള അറബ് കൺട്രീസിൽ നിന്നൊക്കെ ആരോ വന്ന് പ്രഭാഷണം നടത്തുകയാണ്. ഇത് നമ്മുടെ Al-fitra ponnani സ്കൂളിലെ, പൊന്നാനിയിലെ അൽഫിത്രയിലെ എട്ട് വയസ്സായിട്ടുള്ള കൊച്ചുമിടുക്കനായ അബ്ദുള്ള ബിൻ സർഫാസ് അവതരിപ്പിച്ചിട്ടുള്ള പ്രഭാഷണമാണ് കേട്ടത്. അപ്പോൾ നല്ല ആ ഒരു ഉച്ചാരണ ശുദ്ധിയോടുകൂടി തന്നെ നന്നായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. സൽസ്വഭാവവുമായി ബന്ധപ്പെട്ട് അബ്ദുള്ള ഈ ഒരു പ്രഭാഷണം കലക്കിയിട്ടുണ്ട് കേട്ടോ. സൂപ്പറായിട്ടുണ്ട് മാഷാ അല്ലാ. ഇനി നന്നായിട്ട് ഇങ്ങനെ പ്രഭാഷണങ്ങൾ അവതരിപ്പിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കൂട്ടത്തിൽ പ്രത്യേകമായ പീസ് റേഡിയോയുടെ അഭിനന്ദനവും അറിയിക്കുന്നു. എങ്കിൽ നമുക്കിനി ഈ ഒരു എപ്പിസോഡിൻ്റെ അവസാനത്തിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത് ഹന്ന ഷീജിലിൻ്റെ ഒരു ഗാനമാണ് നമ്മൾ കേൾക്കുന്നത്. Indian school of excellence Kuwait ഇൽ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഹന്ന ഷിജിലാണ് ഒരു ഗാനവുമായിട്ട് നമ്മുടെ കൂടെ ചേരുന്നത്. നമുക്കാദ്യമൊന്ന് കേൾക്കാം.
എത്ര സുന്ദരം എത്ര സുന്ദരമെൻ്റെ മലയാളം, മുത്തുപവിഴങ്ങൾ കൊരുത്തൊരു പൊന്നു നൂൽ പോലെ. എത്ര സുന്ദരമെത്ര സുന്ദരമെൻ്റെ മലയാളം, മുത്തുപവിഴങ്ങൾ കൊരുത്തൊരു പൊന്നു നൂൽ പോലെ. മണ്ണിൽ വീണു കുരുത്തു നെൽമണി വിത്തു മുളപൊട്ടി, മിന്നുമേനില വീശിടുമ്പോൾ എത്ര ഈരടികൾ. മണ്ണിൽ വേർപ്പു വിതച്ചവർ തൻ ഈണമായി വന്നു, ഒന്നു പാടിയ പാട്ടിലൂഞ്ഞാലാടി മലയാളം. എത്ര സുന്ദരമെത്ര സുന്ദരമെൻ്റെ മലയാളം, മുത്തുപവിഴങ്ങൾ കൊരുത്തൊരു പൊന്നു നൂൽ പോലെ. കൊഞ്ചലും കുഴുമൊഴികളും പോയി കഥകൾ പലതോതി, നെഞ്ചളച്ചൊരു ഗുരു വളർത്തിയ കിളിമകൾ പാടി. ദേവതേത്ര മനുഷ്യവർഗ മഹാചരിത്രങ്ങൾ തെങ്കിനെയും വാക്കിലൂതി വളർന്നു മലയാളം. എത്ര സുന്ദരമെത്ര സുന്ദരമെൻ്റെ മലയാളം, മുത്തുപവിഴങ്ങൾ കൊരുത്തൊരു സ്വർണമാലിക പോൽ. എത്ര സുന്ദരമെത്ര സുന്ദരമെൻ്റെ മലയാളം, മുത്തുപവിഴങ്ങൾ കൊരുത്തൊരു പൊന്നു നൂൽ പോലെ. എത്ര സുന്ദരമെത്ര സുന്ദരമെൻ്റെ മലയാളം, എത്ര സുന്ദരമെത്ര സുന്ദരമെൻ്റെ മലയാളം, എൻ്റെ മലയാളം, എൻ്റെ മലയാളം.
മാഷാ അല്ലാ. ഹന്ന ഷിജിലിൻ്റെ നമ്മുടെ മലയാള ഭാഷയുമായി ബന്ധപ്പെട്ട ഒരു ഗാനം, കുഞ്ഞു ഗാനമാണെങ്കിലും മനോഹരമായി അവതരിപ്പിച്ചിരിക്കുന്നു. ഹന്ന ഇനിയും ഇതുപോലെ നല്ല ഗാനവുമായിട്ട് റേഡിയോ പരിപാടികൾ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഹന്നയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പോൾ പെരുന്നാൾ സുദിനത്തിൻ്റെ തലേന്ന് ഇന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന പീസ് റേഡിയോ തൽബിയ ബലിപെരുന്നാൾ ദിന പ്രത്യേക പരിപാടിയുടെ ഭാഗമായുള്ള സ്റ്റാർ ക്വസ്റ്റ് ഇവിടെ അവസാനിക്കുകയാണ്. നാളെ നമുക്ക് ഒത്തിരി പരിപാടികൾ പീസ് റേഡിയോയിലുണ്ട്. തെൽബിയയുമായി ബന്ധപ്പെട്ട് കൂട്ടുകാരുടെ പരിപാടികളുണ്ട്, മുതിർന്നവർക്കുള്ള പരിപാടികളുണ്ട്, അതിൽ പ്രത്യേകിച്ച് പെരുന്നാളുമായി ബന്ധപ്പെട്ട സവിശേഷ പ്രോഗ്രാമുകളുണ്ട്. അതിലൊക്കെ നിങ്ങളുണ്ടാവണം. നാളെ നമുക്ക് സ്റ്റാർ ക്വസ്റ്റിൻ്റെ വലിയ പരിപാടികൾ തന്നെ വരാനുണ്ട്. സ്റ്റാർ ക്വസ്റ്റ് പ്ലസ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ യാത്രകളിലും മറ്റൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം? പരിപാടികൾ നന്നായിട്ട് കേൾക്കണം, മറ്റുള്ളവരെ അറിയിക്കണം. അടുത്ത പരിപാടിയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. തൽക്കാലം എല്ലാവരോടും വിട ചോദിക്കുന്നു. എല്ലാവർക്കും പീസ് റേഡിയോയുടെ ഈദ് ദിന ആശംസകൾ നേരുന്നു. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.